നമസ്കാരം. നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂള് കേരളീയ നവോത്ഥാനം എന്ന് പറയുന്ന മൊഡ്യൂളിൽ നവോത്ഥാനം എന്ന ആശയം എന്ന് പറയുന്നൊരു ഭാഗത്ത് കേരള നവോത്ഥാനത്തെക്കുറിച്ചും നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. നവോത്ഥാനം എന്ന ആശയത്തിൽ പറയുന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയാണ് അക്കാലത്തെ തൊഴിൽ ബന്ധങ്ങളെ നിർണയിച്ചിരുന്നത്. തൊഴിൽ വിഭജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാതിയും ജാതിയെ ആധാരമാക്കിക്കൊണ്ട് അധികാര സാമൂഹിക പദവി ശ്രേണികളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണ സംവിധാനവുമാണ് അന്ന് ഇവിടെ നിലനിന്നിരുന്നത്. ഇത്തരം അടിമ വ്യവസ്ഥയ്ക്കെതിരെ നടന്ന പോരാട്ടങ്ങളെയാണ് നമ്മൾ കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നത്. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലാകമാനമുണ്ടായ ഒരു പുത്തൻ ഉണർവിനെയാണ് ഈ ഒരു നവോത്ഥാനം എന്ന് വീക്ഷിക്കുന്നതിന്. അതിൻ്റെ അലയൊലികൾ കേരളത്തെ സോറി ഭാരതത്തിലും ഇന്ത്യയിലും കേരളത്തിലുമെല്ലാം ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള ഈ നവോത്ഥാനത്തെ ഉൾ എന്താ പറയുക, നവോത്ഥാനത്തെ നയിക്കുന്നതിന് വേണ്ടി നവോത്ഥാന നായകരും നവോത്ഥാന പ്രസ്ഥാനങ്ങളും ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതിൽ ഒന്നാമത്തതാണ് എസ് എൻ ഡി പി. കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൽ ചരിത്ര പ്രതിഷ്ഠ നേടിയ ഒരു നവോത്ഥാന നേതാവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആരംഭിച്ച സംഘടനയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നറിയപ്പെടുന്ന എസ് എൻ ഡി പി. മിക്കവാറും നവോത്ഥാന പ്രസ്ഥാനങ്ങളും നായകരും ഒരു എസ് എ ക്വസ്റ്റ്യനായിട്ട് വരും എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഇല്ലാത്തത് കൊണ്ട് അറിയില്ല. പക്ഷേ ഓട്ടോണമസ് കോളേജുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമ്മൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം നവോത്ഥാന പ്രസ്ഥാനങ്ങളും നവോത്ഥാന, കാരണം നവോത്ഥാനം എന്തായാലും പഠിക്കേണ്ടി വരുമല്ലോ. നമുക്കറിയാം കേരള സമൂഹവും എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രജ്ഞാന പാരമ്പര്യമാണ് നമ്മുടെ പുസ്തകത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ സമൂഹ കേരള സമൂഹത്തിൻ്റെ വളരെ എന്താ പറയുക പരിഷ്കരണങ്ങളിൽ പെട്ട ഒന്നാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തേതാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. ഒന്നാമത്തേതാണ് S N D P. Sreenarayana ഗുരുവാണ് എസ് എൻ ഡി പി എന്താ പറയുക സ്ഥാപകൻ എന്ന് പറയുന്നത്. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്നതായിരുന്നു യോഗത്തിൻ്റെ എസ് എൻ ഡി പിയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. എസ് എൻ ഡി പിയുടെ മുഖപത്രം എന്ന് പറയുന്നത് കുമാരനാശാൻ്റെ നേതൃത്വത്തിൽ വിവേകോദയം ആണ് കേട്ടോ. പുറത്തിറങ്ങിയ വിവേകോദയമാണ്. പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നത് അയിത്തത്തിൻ്റെ ഉന്മൂലനം, താഴ്ന്നവർക്ക് വിദ്യാലയങ്ങളിലും സർക്കാർ സർവീസിലും പ്രവേശനം എന്നിവയ്ക്ക് വേണ്ടിയാണ് എസ് എൻ ഡി പി യോഗം എസ് എൻ ഡി പി പോരാടിയത്. സ്ത്രീ വിദ്യാഭ്യാസത്തിലും യോഗത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞിരുന്നു. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവും ആദ്യ സെക്രട്ടറി മഹാകവി കുമാരനാശാനുമാണ്. മാറിപ്പോകരുത് കേട്ടോ, അത് രണ്ടും. അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവും സെക്രട്ടറി മഹാകവി കുമാരനാശാനുമാണ് എന്നത് ശ്രദ്ധിക്കണം. അപ്പോൾ കേരള നവോത്ഥാന ചരിത്രത്തിൻ്റെ ചിരപ്രതിഷ്ഠ നേടിയ നേതാവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആരംഭിച്ച സംഘടനയാണ് എസ് എൻ ഡി പി എന്ന് പറയുന്നത്. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ് കേട്ടോ, എസ് എൻ ഡി പിയുടെ ഫുൾ ഫോം. പിന്നെ അടുത്ത പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ദുർബലരായ ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി അയ്യങ്കാളി രൂപം നൽകിയ സംഘടനയാണ് സാധുജന പരിപാലന യോഗം എന്ന് പറയുന്നത്. യോഗം അല്ലെങ്കിൽ സംഘം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അക്ഷരാഭ്യാസമില്ലാത്ത സമൂഹം മൃഗതുല്യരായി മുദ്ര കൊത്തിയിരുന്ന ജനതയെ സംഘടിപ്പിക്കുക, അതായത് അവർക്ക് അക്ഷരാഭ്യാസമില്ല, സമൂഹം അവരെ മൃഗതുല്യരായിട്ടാണ് കണ്ടിരുന്നത്, അവരെ സംഘടിപ്പിക്കുക എന്ന ഭഗീരഥമായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അയ്യങ്കാളി ഈ S N D P sorry Sadhujana Paripalana Sangham, ഒരിക്കലും മാറിപ്പോകരുത് കേട്ടോ, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, സാധുജന പരിപാലന സംഘത്തിന് നേതൃത്വം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം രൂപീകരിക്കപ്പെടുന്നത്. യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി അയ്യങ്കാളിയായിരുന്നു. ഈ സംഘത്തിൻ്റെ പ്രവർത്തന ഫലമായി ദളിതർക്ക് ആറു ദിവസം പണിയെടുക്കുകയും ഞായറാഴ്ച അവധി ദിവസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധുജന പരിപാലന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ മാസികയാണ് സാധുജന പരിപാലിനി കേട്ടോ, മറക്കരുത്. Sadhujana Paripalana S N D P യോഗത്തിൻ്റേത് എന്താണ്, അതുപോലെ സാധുജന പരിപാലന സംഘത്തിൻ്റെയൊക്കെ മുഖപത്രങ്ങളുടെ പേരുകൾ മറക്കരുത്. ആ പോയിൻ്റൊക്കെ നിങ്ങൾ എസ് എ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദളിത് സമുദായ ഉന്നമനത്തിനായി അക്ഷീണ പ്രയത്നം നടത്താൻ സംഘടനയ്ക്ക് സാധിച്ചിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഈ ഒരു സംഘടനയുടെ നിയമാവലി എഴുതിയുണ്ടാക്കിയത് ജഡ്ജി ഗോവിന്ദനാണ്. ശുചിത്വം, അച്ചടക്കം എന്നിവയും സാമ്പത്തിക സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെ അഭ്യുന്നതിക്ക് വേണ്ടിയുള്ള കർമ്മ പദ്ധതിയുമാണ് ഈ എന്താ സാധുജന പരിപാലന സംഘത്തിൻ്റെ നിയമാവലിയിൽ ഉണ്ടായിരുന്നത്. അടുത്തത് എൻ എസ് എസ് ആണ്, നായർ സർവീസ് സൊസൈറ്റി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ എൻ എസ് എസ് സ്ഥാപിതമാകുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ നായർ സംഘടനകളുടെ ഒരു ഏകോപനം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് മലയാളി സഭയാണ് ഈ ലക്ഷ്യത്തോട് രൂപീകൃതമായ ആദ്യത്തെ സംഘടന. നായന്മാരെ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്ന ആദ്യത്തെ സംഘടന മലയാളി സഭയാണ്. പിന്നെ വേറൊന്ന് കേരളീയ നായർ സമാജമാണ്. പക്ഷേ ഇവയെല്ലാം ഭിന്നിപ്പോയി. അപ്പോൾ പിന്നെയാണ് ഈ എൻ എസ് എസ് രൂപീകൃതമാകുന്നത്. ചങ്ങനാശ്ശേരിയിലെ നായർ ചെറുപ്പക്കാർ ചേർന്ന് നായർ ഭൃത്യജന സംഘം എന്ന പേരിലൊരു സാമുദായിക സംഘടന രൂപീകരിച്ചു. കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ, പൊതുവാളത്ത് പത്മനാഭപിള്ള എന്നിവരായിരുന്നു നായർ ഭൃത്യജന സംഘത്തിൻ്റെ ആദ്യത്തെ പ്രയോക്താക്കൾ എന്ന് പറയുന്നത്. അക്കാലത്ത് നായർ സമുദായത്തിന് നിർദ്ദേശങ്ങൾ നൽകിയത് കെ പരമുപിള്ളയാണ്. നായർ ഭൃത്യജന സംഘം എന്ന പേര് മാറ്റിയിട്ട് നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിക്കുന്നത്. എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായി കെ കേളപ്പൻ നായരെയും സെക്രട്ടറിയായിട്ട് മന്നത്ത് പത്മനാഭപിള്ളയെയും ഖജാൻജിയായിട്ട് പനങ്ങാട് കേശവപ്പണിക്കരെയുമാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. പിന്നെ കോഴിക്കോട് ജില്ലയിലെ കുറുമ്പനാട് താലൂക്കിൽ നായർ സമാജം സ്ഥാപിക്കുകയും ഒരു ഗേൾസ് സ്കൂൾ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും. ഇന്ന് ധാരാളം എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊക്കെ അറിയുന്നതാണ്. പിന്നെ അടുത്ത ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് യോഗക്ഷേമ സഭയാണ്. കേരളത്തിലെ നമ്പൂതിരി സമുദായങ്ങൾക്കകത്തെ അനാചാരങ്ങൾക്ക് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങളാണ് യോഗക്ഷേമ യോഗക്ഷേമ സഭയുടെ ആരംഭത്തിന് കാരണമാകുന്നത്. വി ടി ഭട്ടത്തിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മാർ മാർച്ചിൽ യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നത്. അതായത് വി ടി ഭട്ടത്തിരിപ്പാടാണ് യോഗക്ഷേമ സഭയുടെ സ്ഥാപകൻ എന്ന് അറിയപ്പെടുന്നത്. രാജനീതി ലഭിക്കൽ, ബ്രഹ്മസ്വനാശത്തിന് പരിഹാരം കണ്ടെത്തൽ, ആധുനിക വിദ്യാഭ്യാസം, ഐക്യമത്യം, ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയവ സഭയുടെ ലക്ഷ്യങ്ങളായിരുന്നു. അമ്പത്തിയഞ്ച് അംഗങ്ങളാണ് ആദ്യ യോഗത്തിൽ പങ്കെടുത്തത്. ദേശമംഗലത്ത് കാഞ്ഞൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് പ്രസിഡന്റും കീരങ്ങാട്ട് വാസുദേവൻ നമ്പൂതിരിപ്പാട് സെക്രട്ടറിയുമായിരുന്നു. ആധുനിക വിദ്യാഭ്യാസം, കന്യാദാനം, ജാതിജന്മി കുടിയാൻ ബന്ധം ഇതെല്ലാം ഇവരുടെ വാർഷിക യോഗങ്ങളിൽ സോറി ഇവരുടെ നിയമാവലികളിലും യോഗങ്ങളിലുമെല്ലാം വിഷയമായി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഐക്യമത്യ ആചാരം, ആചാര പരിഷ്കാരം, ലോകപരിജ്ഞാനം, പെൺകുട്ടികളുടെ തീവണ്ടി യാത്ര എന്നിവയെല്ലാം സഭയുടെ ചർച്ചാ വിഷയങ്ങളായിരുന്നു. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നമ്പൂതിരി സമുദായങ്ങൾക്കകത്തെ അനാചാരങ്ങൾക്കെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങളാണ് യോഗസേ യോഗക്ഷേമ സഭയുടെ ആരംഭത്തിന് കാരണമായത്. വി ടി ഭട്ടത്തിരിപ്പാടാണ് നേതൃത്വം നൽകിയത്. രാജനീതി ലഭിക്കൽ, ബ്രഹ്മസ്വനാശത്തിന് പരിഹാരം കണ്ടെത്തൽ, ആധുനിക വിദ്യാഭ്യാസം, ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയവ സഭയുടെ ലക്ഷ്യങ്ങളായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഐക്യമത്യ ആചാര പരിഷ്കാരം, ലോകപരിജ്ഞാനം, പെൺകുട്ടികളുടെ തീവണ്ടി യാത്ര എന്നിവയെല്ലാം സഭയുടെ ചർച്ചാ വിഷയങ്ങളായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ യോഗക്ഷമ യോഗക്ഷേമ സഭയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തത് സഹോദര പ്രസ്ഥാനം. കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിലേക്ക് ഉജ്ജ്വല സംഭാവനകൾ നൽകിയ നേതാവാണ് സഹോദരൻ അയ്യപ്പൻ. പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ, സഹോദരൻ അയ്യപ്പൻ എന്നീ പേരുകളിലെല്ലാം അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. ജാതി വിവേചനത്തിനെതിരെ പോരാടിയ സഹോദരൻ അയ്യപ്പൻ പത്രപ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, ഉത്കൃഷ്ടനായ രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി, കവി എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധനാണ്. നാരായണ ഗുരുവിൻ്റെ ആശയങ്ങളാണ് അയ്യപ്പൻ്റെ പരിവർത്തന ദിശയെ നിയന്ത്രിച്ചത്. നാരായണ ഗുരുവിൻ്റെ ആശയങ്ങളിൽ എന്താ പറയുക, ആവേശം കൊണ്ടിട്ടാണ് അദ്ദേഹം എന്താ പറയുക ഈ ഒരു സഹോദര പ്രസ്ഥാനമൊക്കെ രൂപം കൊടുക്കുന്നത് കേട്ടോ. കേരളത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ പോലെ ചില ധീരന്മാർ മിശ്രഭോജനം നടത്തിയിട്ടുണ്ടെങ്കിലും അതൊരു പ്രസ്ഥാനമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിൽ പലയിടത്തും പുലയരെ കൂടെയിരുത്തിക്കൊണ്ടുള്ള സംരംഭത്തിന് തുടക്കമിട്ടത് സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ കേട്ടോ, മറക്കരുത്. മനുഷ്യരെ മനുഷ്യരിൽ നിന്ന് വേർതിരിക്കുന്ന ജാതി സമ്പ്രദായം മാറ്റണമെങ്കിൽ ആശയപ്രചാരണം മാത്രം പോരാ എന്ന് അയ്യപ്പൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് അവരെ ഒരുമിച്ച് മിശ്രഭോജനത്തിനൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നത്.
ഈ മിശ്രഭോജനത്തിന് വലിയ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം എന്താ പറയുക, ജാതി വ്യവസ്ഥയ്ക്കെതിരെ കലഹിച്ചുകൊണ്ടേയിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ജാതി വിരുദ്ധ ആശയങ്ങൾ സമാഹരിക്കുന്ന പത്രമാണ് സഹോദരൻ അയ്യപ്പൻ്റെ സഹോദരൻ എന്ന് പറയുന്ന പത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് പുറത്തിറങ്ങുന്നത് കേട്ടോ. സഹോദര പ്രസ്ഥാനം, സഹോദരൻ അയ്യപ്പൻ, പത്രത്തിൻ്റെ പേര് സഹോദരൻ എന്ന് പറയുന്ന പത്രം. നാരായണ ഗുരുവിൻ്റെ ആശയങ്ങളാണ് അദ്ദേഹത്തിന് പ്രചോദനമായത്. ഇതൊക്കെ ഓർത്തിരിക്കുക. അടുത്തത് മിഷണറി പ്രവർത്തനമാണ്. കേരള ചരിത്രത്തിൻ്റെ മിഷണറിമാരുടെ വരവും മിഷണറി പ്രവർത്തനവും ഈടുറ്റു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അച്ചടിയുടെ സാർവത്രികവൽക്കരണം കേരളത്തിൽ സാധ്യമാക്കുന്നത് നമ്മുടെ ക്രൈസ് ക്രൈസ്തവ മിഷണറിമാരാണ്. ആധുനിക മലയാളം അച്ചടി കേരളത്തിൽ ആരംഭിക്കുന്നത് ബെഞ്ചമിൻ ബെയ്ലി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാലിൽ സി എം എസ് പ്രസ് സ്ഥാപിക്കുന്നതോടെയാണ്. ആദ്യത്തെ മലയാള ഇംഗ്ലീഷ് നിഘണ്ടു നിർമ്മിച്ച് കേരളത്തിൻ്റെ അച്ചടിയെ നിയന്ത്രിച്ച പ്രധാന മിഷണറിയാണ് ഇദ്ദേഹം. കൂടാതെ ഹെർമൻ ഗുണ്ടർട്ട് തയ്യാറാക്കിയ മലയാള വ്യാകരണവും അതുപോലെ അദ്ദേഹം തലശ്ശേരി സ്ഥാപിച്ച പ്രസ്സും അച്ചടിയുടെ വഴികളിൽ പ്രധാനമാണ്. കേരളത്തിലെ ആദ്യകാല മാസികകളായ ജ്ഞാനനിക്ഷേപം, പശ്ചിമോദയം എന്നിവയെല്ലാം നിയന്ത്രിച്ചത് മിഷണറിമാരായിരുന്നു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സംഭാവന നൽകിയ ക്രൈസ്തവ മിഷണറിയാണ് അർണോസ് പാതിരി. മിഷണറി സംഘത്തിൻ്റെ വരവോടെ മലയാളത്തിൽ പാതിരി മലയാളം എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് കേരള മുസ്ലിം ഐക്യ സംഘം. കേരള ചരിത്രത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ട സംഘടനയാണ് കേരള മുസ്ലിം ഐക്യ സംഘം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് രൂപം കൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെ മാത്രമേ നിലനിന്നിട്ടുള്ളൂ. കേരളത്തിൽ രൂപീകൃതമായ ആദ്യത്തെ ഒരു മുസ്ലിം സംഘടനയാണ് കേരള മുസ്ലിം ഐക്യ സംഘം എന്ന് പറയുന്നത്. മുസ്ലിം നവോത്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ മക്തി തങ്ങൾ, ഷെയ്ഖ് ഹമദാദി, വക്കം മൗലവി തുടങ്ങിയവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കേരള മുസ്ലിം സംഘത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ മാസിക മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അറബി മലയാള ലിപിയിൽ അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് എന്നിങ്ങനെയുള്ള മാസികകളും കേരള മുസ്ലിം ഐക്യ സംഘം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഹമ്മദീയരുടെ, അതായത് മുസ്ലിങ്ങളുടെ സാമൂഹ്യ നവീ രാഷ്ട്രീയ നവീകരണമാണ് കേരള മുസ്ലിം ഐക്യ സംഘം നട ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. അപ്പോൾ ഇത്രയും പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ജനറലായിട്ട് അറിഞ്ഞിരിക്കുക, പോയിന്റുകളൊന്നും വിട്ടുപോകാതെ പഠിക്കുക. എന്താണെന്നുണ്ടെങ്കിലും ചെറിയ ക്വസ്റ്റ്യൻസായിട്ടും സെൻറ്റൻസ് ക്വസ്റ്റ്യനായിട്ടും അതുപോലെ തന്നെ പാരഗ്രാഫ് ക്വസ്റ്റ്യനായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക കേട്ടോ. Thank you so much.